ജെറമിയാസിൻ്റെ പുസ്തകം പതിനെട്ടാം അധ്യായം കുശുവൻ്റെ വീട്ടിൽ കർത്താവ് ജെറമിയായുടെ അരുടെ ചെയ്തു നീ എഴുന്നേറ്റ് കുശുവൻ്റെ വീട്ടിലേക്ക് പോവുക അവിടെ വെച്ച് പോകാൻ ഞാൻ നിന്നോട് സംസാരിക്കും ഞാൻ അവിടെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവൻ ചക്രത്തിന്മേൽ പണിയുകയായിരുന്നു കുശുവൻ കളിമണ്ണുകൊണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം ചിലപ്പോൾ ശരിയാകാതെ പോകും അപ്പോൾ അവൻ അതുകൊണ്ട് വീണ്ടും തനിക്കിഷ്ടമുള്ള രൂപത്തിൽ മെനയും അപ്പോൾ കർത്താവ് റിളി ചെയ്തു ഇസ്രായേൽ ഭവനമേ ഈ കുശുവൻ്റെ കുശുവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യരുതോ എന്ന് കർത്താവ് ചോദിക്കുന്നു ഇസ്രായേൽ ഭവനമേ കുശുവൻ്റെ കയ്യിൽ കളിമണ്ണ് പോലെയാണ് എൻ്റെ കൈ എൻ്റെ കയ്യിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ജനതയെയോ ഒരു രാജ്യത്തെയോ ഉന്മൂലനം ചെയ്യണമെന്നും തകർത്ത് നശിപ്പിക്കണമെന്നും എപ്പോഴെങ്കിലും ഞാൻ പ്രഖ്യാപിച്ചിരിക്കെ ആ ജനത തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അതിനോട് ചെയ്യുവാൻ ചെയ്യുവാനുദ്ദേശിച്ചിരുന്ന വിനാശത്തെക്കുറിച്ച് ഞാൻ അനു അനുദിക്കും ഏതെങ്കിലും ഒരു ജനതയെയോ ഒരു രാജ്യത്തെയോ പടുത്തുയർത്തണമെന്നും നട്ടു വളർത്തണമെന്നും എപ്പോഴെങ്കിലും ഞാൻ പ്രഖ്യാപിച്ചിരിക്കുകയും ആ ജനത എൻ്റെ വാക്ക് ചെവിക്കൊള്ളാതെ എൻ്റെ മുൻപിൽ നിന്ന് തിന്മ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനോട് പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നന്മയെ കുറിച്ചും ഞാൻ അനുദിക്കും അതുകൊണ്ട് യുവതായിര ആളുകളോടും ജെറുസലേമിലെ നിവാസികളോടും പറയുക കർതാവരുള്ളി ചെയ്യുന്നു ഇതാ ഞാൻ നിങ്ങൾക്കെതിരെ അനർത്ഥം കരുപ്പിടിപ്പിക്കുന്നു നിങ്ങൾക്കെതിരെ ഒരു പദ്ധതി നനച്ചിരിക്കുന്നു ഓരോരുത്തരും അവനവൻ്റെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയട്ടെ നിങ്ങളുടെ വഴികളും പ്രവൃത്തികളും തിരുത്തുവിൻ എന്നാൽ അവർ പറയുന്നു ഇതെല്ലാം വ്യർത്ഥമാണ് ഞങ്ങൾക്ക് തോന്നുന്നത് ചെയ്യും ഓരോരുത്തരും അവനവൻ്റെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കും ജനം കർത്താവിനെ പരിത്യജിക്കുന്നു അതുകൊണ്ട് കർത്താവ് അരുളി ചെയ്യുന്നു ഇതുപോലെയാണ് ആരെങ്കിലും കെട്ടിയിട്ടുണ്ടോ എന്ന് ജനതകളുടെ ഇടയിൽ ആരായവൻ ഇസ്രായേൽ കന്യ അതിഭീകരമായ കൃത്യം ചെയ്തിരിക്കുന്നു ലെബനോണിലെ മഞ്ഞുയർന്ന പാറയിടുക്കിൽ നിന്ന് മായ്മോ പർവ്വതങ്ങളിൽ നിന്നുള്ള ശീതജലപ്രവാഹം വറ്റിപ്പോകുമോ എന്നിട്ടും എൻ്റെ ജനം എന്നെ മറന്നു കളഞ്ഞു വ്യർത്ഥതകൾക്ക് അവർ ദുപാർച്ചന നടത്തുന്നു അവർ തങ്ങളുടെ പുരാതന പാതകളിൽ കാലിടറി വീണു ജനവീതി വിട്ട് ഊടുവഴികൾ അവർ നടന്നു അവർ തങ്ങളുടെ നാടിനെ ശൂന്യമായി ശൂന്യവും എന്നേക്കും പരിഹാസപാത്രവുമാക്കി അതിലേ കടന്നുപോകുന്നവർ എന്താളിച്ച് തലകുരുക്കുന്നു കിഴക്കൻ കാറ്റിനെ കാറ്റിലെന്നപോലെ ഞാൻ അവരെ ശത്രുക്കളുടെ മുമ്പിൽ ചിതറിക്കും അവരുടെ അനർത്ഥത്തിൻ്റെ നാളിൽ അവരുടെ നേർക്ക് മുഖമല്ല പുറമാണ് ഞാൻ തിരിക്കുക പ്രതികാരത്തിനായി പ്രാർത്ഥന അപ്പോൾ ഞാൻ അവൻ പറഞ്ഞു വരുവിൻ നമുക്ക് ജരമിയാക്കെതിരെ ഗൂഢാലോചന നടത്താം എന്നാൽ പുരോഹിതനിൽ നിന്ന് നിയമോപദേശവും ജ്ഞാനിയിൽ നിന്ന് ആലോചനയും പ്രവാചകിൽ നിന്ന് വചനവും നശിച്ചു പോവുകയുംയില്ല വരുവിൻ നമുക്കവനീ നാവ് കൊണ്ട് തകർക്കാം അവൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുകയും വേണ്ട കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ ശത്രുക്കൾ പറയുന്നത് ശ്രദ്ധിക്കണമേ തിന്മയ്ക്ക് പ്രതിഫലം തിന്മയോ അവർ എൻ്റെ ജീവന് വേണ്ടി കുഴി കുഴിച്ചിരിക്കുന്നു അവരെപ്പറ്റി പറ്റി നല്ലത് പറയാനും അവരുടെ കോപം അവരിൽ നകറ്റാനും ഞാൻ അങ്ങയുടെ മുമ്പിൽ നിന്ന് ഓർക്കണമേ അതുകൊണ്ട് അവരുടെ മക്കളെ പട്ടിണയ്ക്കിരയാക്കണമേ വാളിൻ്റെ വായ്ത്തലയ്ക്ക് അവരെ ഏൽപ്പിച്ചു കൊടുക്കണമേ അവരുടെ ഭാര്യമാർ മക്കളില്ലാത്തവരും വിധവുകളുമായിരിക്കട്ടെ പുരുഷന്മാർ മഹാമാരി ബാധിച്ച് മരിക്കട്ടെ യുവജനങ്ങൾ യുദ്ധത്തിൽ യുദ്ധത്തിൽ വാളിനിരയാകട്ടെ അങ്ങ് മുന്നറിയിപ്പ് കൂടാതെ അവരുടെ മേൽ കവർച്ചക്കാരി കൊണ്ടുവരണമേ അവരുടെ വീടുകളിൽ നിന്ന് അർത്ഥനാദം ഉയരട്ടെ എന്നാൽ എന്നെ പിടിക്കുവാനവർ കുഴി കുഴിച്ചു എൻ്റെ കാലുകൾക്ക് അവർ കെണിവെച്ചു കർത്താവെ എന്നെ വധിക്കാനുള്ള അവരുടെ ആലോചന അങ്ങ് അറിയുന്നു അവരുടെ അകൃത്യം പൊറുക്കണമേ അവരുടെ പാപം അവിടുത്തെ മുൻപിൽ നിന്ന് മായ്ച്ചു കളയണമേ അങ്ങയുടെ മുൻപിൽ അവർ മറിഞ്ഞു വീഴട്ടെ അങ്ങയുടെ ക്രോധത്തിൻ്റെ നാളിൽ അവരെ നശിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദേവികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചയുണ്ടായിരിക്കട്ടെ ഈശ്വചിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ